ഇന്ന് നമുക്ക് ഒരു പുതിയ ചിക്കൻ കറി ഉണ്ടാക്കാം. നമ്മൾ ദിവസവും ഉണ്ടാക്കുന്ന മസാലയൊക്കെ ചേർത്ത് സാധാരണ എല്ലാ ചിക്കനും ഉണ്ടാക്കുന്ന മസാലയൊക്കെ വഴറ്റിയൊക്കെ, ഇത് അങ്ങനെയൊന്നും അല്ല. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യാസമായിട്ട് വളരെ കുറച്ച് ചേരുവകൾ ചേർത്തിട്ട് നമുക്കൊരു പുതിയ ചിക്കൻ കറി ഉണ്ടാക്കാം. ഞങ്ങൾ നേരത്തെ നാഗർകോവിലുള്ള സമയത്ത് അവിടുത്തെ അക്ക പറഞ്ഞു തന്ന റെസിപ്പിയാണ്, തമിഴ് റെസിപ്പിയാണ് ഇത്, ഈ ചിക്കൻ കറി. അപ്പോൾ ഇതെന്താണ് ഈ ചിക്കൻ പുതിയ എന്താണ് ഉണ്ടാക്കുന്നത് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അക്ക എന്ന് പറഞ്ഞ ചിന്താമണി ഓർമ്മ വന്നു. ഞാനിപ്പോൾ തന്നെ അക്കയെ വിളിച്ചു ചോദിച്ചു, അതിൻ്റെ റെസിപ്പി ഒന്ന് ശരിക്കും പറഞ്ഞുതരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തന്നു. അത് കേട്ടിട്ട് ഞാൻ ഇപ്പോൾ വീണ്ടും അതുണ്ടാക്കാൻ പോവുകയാണ്. വളരെ കുറച്ച് ചേരുവകൾ കുറച്ച് വളരെ എളുപ്പം ഉണ്ടാക്കാനൊക്കുന്ന ഒരു റെസിപ്പിയാണ് ഈ ചിന്താമണി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഉണ്ടാക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എൻ്റെ ചിന്താമണി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തേക്കുന്ന ഒരു 1.5 കിലോ ചിക്കനുള്ള സാധനങ്ങളാണ്. ഒരു 150 ഗ്രാം മുളക്, നമ്മൾ എരിയുള്ള മുളകാണ് എടുത്തേക്കുന്നത്. കടുക് വറക്കാനൊക്കെ എടുക്കുന്ന മുളക്, പെരിയ മുളകല്ല, മറ്റേ മുളക്. അത് നമ്മൾ ഞാൻ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്, ചെറിയ പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. അതിനെ ഈ നല്ലപോലെ ഞെരടി അതിൻ്റെ അരിയെല്ലാം എടുത്ത് മാറ്റിയ ശേഷം ബാക്കിയുള്ള ഭാഗമാണ്. 150 ഗ്രാം ഇത്രയും അരിയും ഇടുമ്പോൾ ഭയങ്കര എരിയാവും. അപ്പോൾ എരിയൊന്നും നമുക്കിതിന് ആവശ്യമില്ല. അതുകൊണ്ട് ഇതുപോലെ ഞെരടി കഴിയുമ്പോൾ മുറിച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ ഞെരടി കഴിയുമ്പോൾ അരിയെല്ലാം ഇങ്ങനെ കിട്ടും. അങ്ങനെ എടുത്ത അരി തന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അവിടെ മാറ്റി വെച്ചേക്കാം. എന്തിനാന്നൊക്കെ പിന്നീട് ആ മാറ്റി വെച്ചേക്കുന്ന അരി എന്തിനാന്നൊക്കെ പിന്നീട് പറയാം. വീഡിയോ മിസ്സാക്കാതെ കണ്ടാൽ എല്ലാം മനസ്സിലാക്കാനൊക്കും. പിന്നെ നമുക്ക് വേണ്ടൊരു 250 ഗ്രാം ചുവന്നുള്ളി ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കുന്ന ഒരു 10 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 മീഡിയം സൈസ് തക്കാളി. ഇനിയും കുറച്ച് സാധനങ്ങൾ ഇതിനകത്ത് വരും. അതെന്തൊക്കെയാണെന്ന് ചേർക്കുന്ന മുറയ്ക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്കിനിയും നേരെ അടുക്കളയിലേക്ക് പോകാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. രണ്ട് ചിന്താമണി ഉണ്ടാക്കാനായിട്ട് ഞാൻ തന്നെ ചെവിട് കട്ടിയുള്ള ഒരു ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്. മൺപാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇത്ര 1.5 കിലോ ചിക്കൻ വെക്കുന്ന മൺപാത്രം എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉരുളിയാണ് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണ, വെളിച്ചെണ്ണയല്ല നല്ലെണ്ണയാണ്. ഒരു അരക്കപ്പ് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ എണ്ണയൊന്ന് ചൂടായി വരണം. എണ്ണ നമ്മുടെ എണ്ണ ചൂടായിട്ടിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന 250 ഗ്രാം ചുവന്നുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരണം, ഒരുപാടങ്ങ് വഴന്ന് പോകണ്ട, നിറം അങ്ങ് ഒരുപാട് മാറണ്ട, അത് ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ ആ ഉള്ളിയൊക്കെ ഒന്ന് വരുന്നതിന് ചെറിയ ഉള്ളി തന്നെ വേണം, സവാള പാടില്ല, ചെറിയ ഉള്ളി തന്നെ ഇടണം. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന മുളക്, അരിയൊക്കെ മാറ്റി വെച്ചേക്കുന്ന മുളക് അങ്ങോട്ടിട്ട് കൊടുക്കാം.
നമ്മൾ ആ 150 ഗ്രാം മുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ അതിൻ്റെ അരിയെല്ലാം രണ്ടുകൂടെ അരി ഇരിപ്പുണ്ട്, അത് നമ്മൾ എന്തിനാണെന്നറിയാം വെച്ചേക്കുന്നത്. ഇതൊന്നിലും വേറെ മുളക് പൊടിക്കുന്ന കൂട്ടത്തിൽ പൊടിച്ചോ അല്ലെങ്കിൽ കൂട്ടാൻ അരയ്ക്കുന്ന കൂട്ടത്തിൽ അരച്ചോ ഒക്കെ എടുക്കാം. അത് രണ്ടും അല്ലെങ്കിൽ നമുക്കിതെടുത്തോണ്ട് പോയി കുറച്ചെടുത്തോണ്ട് പാകി കിളിപ്പിച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ മുളക് പറിച്ചെടുക്കാം. അപ്പം നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ മുളകൊക്കെ ഇട്ട് 1-2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇനി നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയൊക്കെ ചതച്ച് വേണം എടുക്കാൻ. ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് മതി, ഒരുപാട് വേണ്ട. 10 വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം ചതച്ചെടുക്കുന്നത്. അത് രണ്ടും കൂടെ അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് അതിനെയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്കിതിനെ. ചുവന്നുള്ളി, മുളക് ചെറുതായിട്ട് മുറിച്ചിട്ടത്, ഇഞ്ചി ചെറിയൊരു പീസ്, 10 വെളുത്തുള്ളി, 1.5 കിലോ കോഴിക്കുള്ള 1.5 കിലോ ചിക്കനുള്ള കണക്കാണ് ഈ പറഞ്ഞേക്കുന്നത്. കാരണം നമ്മൾ ആ ചേർത്ത സാധനങ്ങളെല്ലാം ഉള്ളിയും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടായി ഒന്ന് വഴന്നൊക്കെ വന്നിട്ടുണ്ട്, പച്ചയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കേണ്ട അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന 2 മീഡിയം സൈസ് തക്കാളി, പിന്നെ രണ്ട് ഇച്ചിരി കറിവേപ്പില, അതുകൂടെ നമ്മളതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ആ തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരണം. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിൻ്റെ അനുസരിച്ച് ഉപ്പിൻ്റെ എന്തുമാത്രം ഇത് വരുമെന്ന് അറിഞ്ഞിട്ട് വേണം അത് കണക്കാക്കി ഉപ്പ് ചേർക്കാൻ. ഒന്ന് ഇളക്കി നമുക്ക് യോജിപ്പിക്കാം അതെല്ലാം കൂടെ. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ ആ ചിക്കൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ ചിക്കനാണ് വാങ്ങിച്ചത്. നമുക്ക് ബോൺലെസ് ചിക്കൻ ഉണ്ടാക്കാം. ഞാനിത് നല്ല ഒരു കോഴിയെ തന്നെ വാങ്ങിച്ചതാണ്. ഇത് ബ്രോയിലർ ചിക്കനായിട്ട് ഞാൻ ഏറ്റവും നല്ലത് നമ്മുടെ നാടൻ ചിക്കനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആ ചിക്കനകത്തൊക്കെ ഇട്ട് 2 കാല് ഞാൻ മുറിച്ചില്ല കേട്ടോ, ചെറിയ പീസാണ് ഇതിന് വേണത്. ഞാൻ ഈ കാലിനൊന്നും ചെയ്തില്ല, അതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമുക്കിനിയും ചേർക്കേണ്ടത് പൊടികളുണ്ട്. ഞാൻ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് നല്ല ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരുപാട് അത്ര മതി മുളക് പൊടി, ഇല്ലെങ്കിൽ എരി കൂടുതലാവും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
നമ്മൾ ഇത്രയും എല്ലാം വഴറ്റി വന്നപ്പോൾ മീഡിയം ഫ്ലെയിമിലായിട്ടാണ് ചെയ്തത്. ഇനി നമുക്കിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. നാടനല്ല, ഞാൻ വാങ്ങിച്ച ബ്രോയിലർ ആയതുകൊണ്ട് അതിട്ടാണ് ഉണ്ടാക്കുന്നത്. നാടനാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഇനി നമുക്ക് തിളയ്ക്കുന്നിടം വരെ ഒന്ന് അടച്ച് വെക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. നമുക്കൊന്ന് അടച്ച് വെക്കാം അതിനെ.
മറ്റേ മസാല ചേർക്കത്തില്ലേ?
ഏ
ഗരം മസാല ചേർക്കുകയില്ലേ?
ഇല്ല, വേറെ സാധനം ചേർക്കാനായിട്ട് അവസാനം മതി.
ഇല്ലേ?
ഇച്ചിരി കിടന്ന് തിളച്ച് കഴിയുമ്പോൾ മതി.
അതെന്തോ?
പെരുംജീരകം.
അത് മാത്രമേ ഉള്ളൂ? അത് മാത്രമേ ഉള്ളൂ?
ആ ഒന്നുമില്ല, ഇത്ര സാധനങ്ങളുള്ളൂ ചേർക്കുന്നത്.
ഉം.
അതുകൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ തിളച്ച് കൊണ്ട് വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ബ്രോയിലർ ആയതുകൊണ്ട് നല്ലപോലെ വെള്ളം ഇറങ്ങി വരും ഇതിൽ നിന്ന്. നാടൻ കോഴിയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല നിറ ചിക്കൻ്റെ മുകളിൽ വരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് ആ ചിക്കൻ വെന്ത് വരണം. നാടൻ കോഴി വേവാൻ താമസം എടുക്കും. ഇനിയും നമുക്കിതിനകത്ത് ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. ഒരു സ്പൂൺ പെരുംജീരകം നല്ലപോലെ അങ്ങോട്ട് ഞെരടണം. കൈവെള്ളയ്ക്ക് വെച്ച് നല്ലപോലെ അങ്ങോട്ട് ഞെരടണം. ഞെരടിയാൽ പൊടിയാനല്ല, നല്ല മണം വരാൻ. ഇതൊക്കെ അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാതെ. മസാല ഐറ്റത്തിൽ നമ്മൾ ചേർക്കുന്ന ഇത് മാത്രമാണ് അതിനകത്ത്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. ഗ്രേവി കുറവാന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം തിളപ്പിച്ച് നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി കുറച്ച് വെന്ത് വരുമ്പോൾ വെള്ളം കൂടുതൽ ഇറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് അതിനകത്തേക്ക് ഒഴിച്ചെടുക്കാം. ഒഴിച്ച് അടച്ച് വേവിച്ചെടുക്കാം. അതുകൊണ്ട് നമ്മുടെ ചിക്കൻ ചിന്താമണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ചാറൊന്നുമില്ല, അധികം ഗ്രേവിയൊന്നുമില്ല, ചെറിയൊരു ഗ്രേവിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന്, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇത് വേറെ ലെവൽ കറിയാണ്. ഞാൻ നോക്കിയിട്ട് ഇനി ബാക്കിയുള്ളവരെന്തോ അഭിപ്രായം പറയാൻ നോക്കാം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ബാക്കിയുള്ളവർക്കൊന്ന് കൊടുത്ത് നോക്കാം. അങ്ങനെ അത്യാവശ്യം ഈ മുളകിൻ്റെ തൊലി മാത്രമല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം എരിയൊക്കെയുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള കറിയാണ്. നമുക്കിനി അതിൻ്റെ തീ അങ്ങ് അണയ്ക്കാം. ഇതിനെ കൊടുത്ത് നോക്കി ബാക്കിയുള്ളവരുടെ അഭിപ്രായം അറിഞ്ഞു നോക്കാം. നമുക്ക് നമ്മുടെ കറിയുടെ അഭിപ്രായം ഒന്ന് അന്വേഷിക്കാം. എങ്ങനെ ചിന്താമണിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
ചാറില്ല.
ചാറില്ല. വേറെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് വലിയ കുഴപ്പമൊന്നുമില്ല. എരിവ് ഇച്ചിരി കൂടുതലായിട്ട് ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നു.
അതാ മുളകിൻ്റെ അരി ഇല്ലാതെ ആ തൊലി, അതിൻ്റെ പുറമേ ഉള്ള തൊലി മാത്രം ഇട്ട് ഉണ്ടാക്കിയതാണ്. മുളകിൻ്റെ അരിയേ ചേർത്തിട്ടില്ല. ഇച്ചിരി മുളക് പൊടിയും ചേർത്ത അരി എരിയില്ലാത്തതുകൊണ്ട്, അരി വരത്തില്ലെന്ന് വെച്ചോണ്ട് ഒരു കുറച്ച് മുളക് പൊടി, ഒരുപാടും ചേർത്തില്ല.
മറ്റു പ്രശ്നം കാര്യമായിട്ടില്ല.
മറ്റു പ്രശ്നമൊന്നുമില്ല.
പക്ഷേ നമ്മൾ സാധാരണ കഴിക്കുന്ന കറിയുടെ ഒരു മാനസികാവസ്ഥയെ നോക്കുമ്പം.
ചപ്പാത്തിക്ക് പറ്റും. ചപ്പാത്തിക്ക് ഇച്ചിരി ചാറുള്ള കറിയാണ് നല്ലത്. ഞാൻ ചപ്പാത്തിക്ക് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമെന്ന് വെച്ചോണ്ടൊരു സെമി ഗ്രേവി ആയിരിക്കുമെന്നാണ് എനിക്ക് പറഞ്ഞു തന്നത്, ഇത് ഉണ്ടാക്കി ഒക്കെ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കി. പക്ഷെ ഞാൻ ഉണ്ടാക്കി വന്നപ്പോഴത്തേക്ക് സെമി ആ ഗ്രേവി ഉണ്ടായിരുന്നു നോക്കിയപ്പോൾ വെള്ളം പോലെ തോന്നി. ഞാനതിനെ ഒന്ന് കുറുക്കി, നല്ല വെള്ളം പോലെ ആയിരുന്നു, അത് ഒട്ടും കൊഴുപ്പ് വരത്തില്ലല്ലോ, അതുകൊണ്ട് പറ്റിയതായിരിക്കും. അപ്പോൾ അഭിപ്രായം എല്ലാം കേട്ടല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രേവി കുറവുള്ള കറികൾ താല്പര്യമുള്ളവർക്ക്, എരി ഇഷ്ടം, സ്പൈസി ആയിട്ടുള്ള കറികൾ ഇഷ്ടമുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നൊരു റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.